PRS College unit secretary അല്ലേ ഇപ്പോ?
ഓ. ഓ.
നീ KSUന്റെ മട്ടന്നൂർ PRS കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി അല്ലേ നീ?
ആ, അതെ.
ആ, മോളധികം കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട കേട്ടാ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കി വെച്ചതാണ്.
എന്നാ? എന്താണ്?
മോളധികം കളിയൊന്നും കളിക്കാൻ നിൽക്കണ്ട. നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കി വെച്ചതാണ്.
ആ.
ഇത് കോളേജിൽ SFIക്ക് എന്തെങ്കിലും നീ കാരണം എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മളെ പാർട്ടി നല്ലൊരു അറിയാലോ.
ഉം. എന്നയ്യാ.
മോളെ വീട് പുന്നാടാണ്. പുന്നാടുന്ന് ബസ് കയറണ്ടിരിക്കണമെങ്കിൽ CPMമാർ തീരുമാനിക്കണം.
ഉം. ഓ.
മോളെ അതൊക്കെ ഓർത്ത് കളിച്ചാൽ മതി കേട്ടോ.
ഓ, ശരിയാ.
നിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോട്ടിട്ട് വെച്ചതാണ്.
ഉം.
PRS കോളേജിൽ നീ കാരണം SFIക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോളൊന്നും വീട്ടിൽ കയറി ഉറങ്ങണ്ട കേട്ടാ.
നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ SFI തോക്കുമെന്ന്?
പേടിയല്ല, പേടി മോളോടൊന്ന് പറഞ്ഞതാണ്.
ഉം.
പറഞ്ഞിട്ട് ചെയ്യും നമ്മൾ. ചെയ്താ ചെയ്തിരിക്കും.
ഓ.
അതുകൊണ്ട് ഓർത്തിനും കണ്ടോണ്ട് കളിച്ച അതിന്റെ വീഡിയോ കാര്യമല്ലോ വാട്സപ്പിൽ കാണുന്നുണ്ട് കേട്ടോ.
ഉം.
പറയടാ മോളെ.
പേടിച്ചു പോയല്ലേ?